ഞാൻ ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും അതിമനോഹരമായ അതിഗംഭീരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്ക് പേഴ്സണലി ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ അത് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ, കല്യാണ ദിവസമാണ്, ആ ഒരു സഹോദരിയുടെ കല്യാണ ദിവസമാണ്. അപ്പോൾ അവരുടെ ലോകത്ത് അവരൊരു നൂറ് വർഷം ജീവിക്കട്ടെ എന്നുള്ളത് പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു വീഡിയോ എടുത്ത ഒരു ക്യാമറമാൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിനും എൻ്റെ ഒരു big salute and thank you. Video കാണുമ്പോൾ തന്നെ ഒരു അതിമനോഹരമായ ഒരു വീഡിയോ അല്ലേ? എനിക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കാലം അവർ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് മക്കളൊക്കെ ആയിട്ട് കൊച്ചുമക്കളൊക്കെ ആയിട്ട് അവരങ്ങനെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. എന്തായാലും ഈ ഒരു സഹോദരനും സഹോദരിക്കും Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഹാപ്പി മാരേഡ് ലൈഫ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു മടിയും കൂടാതെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക.